ഒരു എട്ട് പത്ത് എട്ട് പത്തും പറഞ്ഞിട്ടാണ് ഇത് നീച്ചന്നെ വരുന്നത് കേട്ടോ. ഒരു സുഖമില്ല കേട്ടോ, ഒരു ഊരമടിയോട് കൂടിയിട്ടാണ് നീച്ച് വന്നിട്ടുള്ളത്.
അതുപോലെ തന്നെ ഇന്നും ഇതാക്കണ സ്മോൾ സ്മോൾ വീട്ടു വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. ഇന്ന് രാവിലത്തെ കുറച്ച് അൽത്ത് അൽക്കുലത്ത് പരിപാടികളൊക്കെയാണ്. അപ്പോൾ അൽക്കുലത്ത് എന്ന് പറഞ്ഞാൽ എന്താ ചോദിച്ചാൽ ഒരു ദോശയും നല്ല രണ്ട് നല്ല ഈസി ആയിട്ടുള്ള ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്ന് ഷെയർ ആക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ അൽക്കുലത്ത് പരിപാടികളൊക്കെ നിങ്ങൾക്ക് അറിയുമെന്നിക്ക് അറിയാമെന്നാലും ഞാനൊന്ന് പറഞ്ഞു കൂടി പറഞ്ഞുതരും കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ഊരമടിയോട് കൂടിയിട്ടാണ് നീച്ച് വന്നത്. ഒന്നാമത്തെ കാരണം നമുക്കിന്ന് ഇതാകണം ഗാന്ധി ജയന്തിയാണ് കേട്ടോ. നമുക്ക് നല്ല എല്ലാവർക്കും ഇല്ലേ മൊത്തത്തിൽ ഇതാക്കണമെന്ന് ഗാന്ധി ജയന്തിയാണ്. അത് നല്ല ഉഷാറായിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അടിപൊളിയായിട്ടാണ് കടന്നുറങ്ങിയതാണ്. പക്ഷേ നമ്മൾ വിചാരിച്ചതാക്കണ എപ്പോഴും നടന്നു കൊള്ളണമെന്നില്ലല്ലോ. അങ്ങനെ ഇതാക്കണ കോഴിക്കൾ കൂട്ടി കടന്നിട്ട് വല്ലാത്തൊരു കൊത്തിട്ടോ, കൊത്തിയിട്ട് വെജ. അതിൽ പിന്നെ ഓലെ തുറന്നു വിടാനായിട്ട് ഞാനിതാക്കണ നീച്ച് പോന്നാണ്. അങ്ങനെ ഓലെ തുറന്നു വിട്ടാണ് ബാക്കിയുള്ള പരിപാടികൾ വേഗം നോക്കിയിട്ടോ. അങ്ങനെ ദാ വീണ്ടും പറയാണ്, നമുക്ക് കരണ്ടടുപ്പ് ഗ്യാസ് അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലാത്ത തന്നെ രാവിലെ നമുക്ക് വിറകടുപ്പിലാണ് കത്തിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ രാ- രാവിലെ തന്നെ ഇതാണ് വിറകൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് രാത്രി തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അടുപ്പിൻ്റെ അടുത്ത്. അത് കാണുമ്പോഴത്തേക്കെങ്കിലും നല്ല ഉഷാറായിട്ടാണ് സംഭവമായിട്ട് നീച്ച് വരാമല്ലോ വെച്ചിട്ടാണ്. പക്ഷെ ഇന്നത്തെ നീക്കൽ തന്നെ ഒരു കുളമായിട്ടാണ് നീച്ച് വന്നത്. അതേപോലെ തന്നെയാണ് നമ്മളെ വിറകും ഓലക്കൊടിയും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. ഒക്കെ ഒരു ഉറങ്ങിയ മട്ടത്തിലായിരുന്നു കേട്ടോ. ഒരു എട്ടേ പത്തേ എന്നുള്ളൊരു കളി തന്നെയായിരുന്നു. കത്തണോ കത്തണ്ടേ വിചാരിച്ചിട്ടാണ് ഓലക്കൊടിയുമ്പോൾ തീ പിടിക്കണ തന്നെ. അത് പിന്നെ ഇതാക്കണ ഇൻ്റെ മടി മാറിയല്ലാണല്ലോ ബാക്കിയുള്ളവർക്കൊന്ന് ചൂട് പിടിക്കുക. അപ്പം ഞാനൊന്ന് ഉഷാറായി ഇതൊന്ന് കത്തിച്ച് വെക്കാൻ നിന്നാ കേട്ടോ. എങ്ങനെയായിട്ടും ഇത് കത്തി കിട്ടണില്ല. അപ്പോൾ ഞാൻ കുറേ തീപ്പെട്ടി കൊള്ളി കുറേ കുറേ വരുതി കഴിഞ്ഞേരാണ് ഇതൊന്ന് കത്തി കിട്ടിയത് കേട്ടോ. ഇനിയിപ്പോൾ വേഗം കത്തിയ സ്ഥിതിക്ക് ഇനിയിപ്പം ചായക്ക് വെള്ളം വെക്കട്ടെ എന്ന് വിചാരിച്ചു വേഗം ചായക്ക് വെള്ളം വെച്ചാണ് കൊണ്ട് പുറത്തിറങ്ങിയതാണ്. ഇനിയിപ്പോൾ തണുക്കുമ്പോത്തിന് അങ്ങോട്ട് ചെന്നാൽ മതിയല്ലോ. അതിൽ പിന്നെ പേപ്പറുകാരെ ഇതാക്കണ പേപ്പറൊക്കെ ഇട്ട് പോയിക്കണം കേട്ടോ. രണ്ട് കീക്കൊക്കെ അടിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഒരു ഏറൊക്കെ ഉണ്ട് എറിഞ്ഞാൽ നമ്മളതാക്കണ കൊലയിലെത്തും കേട്ടോ. അമ്മാതിരി ഏറെ കാരണം പേപ്പറുകാരെ എറിയൽ. അതിൽ പിന്നെ മൂപ്പര് ഇതാക്കണ അതൊക്കെ എടുത്ത് വെച്ചാണ്ട് മൂപ്പരെ കൂടാണ്ട് പോയിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ പയറിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പയറാണ് ക്രൈസ്. അപ്പോൾ രാവിലെ നീച്ചാൽ പയർക്ക് പോകണം. പിന്നെ അയാളോടൊക്കെ ഒന്ന് ചുറ്റി പാടിക്ക് നോക്കിയിട്ട് ആ മുളച്ചിക്കണോ അതിന് വേര് വന്നിക്കണോ ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ മൂപ്പരങ്ങനെ സ്ഥലം കാലിയാക്കീന്. ഇപ്പോൾ വരുമ്പോത്തിന് ചായ ഒന്ന് തിളക്കണമല്ലോ. അപ്പം അതിനിങ്ങനെ നോക്കി നിന്നാൽ തിളക്കൂലല്ലോ. അതിങ്ങനെ ഇങ്ങനെ തീയൊക്കെ കത്തിച്ചാക്കം പോലെ തിളക്കുള്ളൂ. ആ ഒരു നേരം കൊണ്ട് ഞാനൊന്ന് മുറ്റടിച്ച് വാരി ഏട്ടേന്ന് വിചാരിച്ച് അതിലാണ് മൂപ്പര് വണ്ടി കയറി വന്ന് ചായയൊക്കെ ആയിക്കണോ ചോദിച്ചാണ്ട് കേട്ടോ. അതിൽ പിന്നെ ചായ ആയിട്ടില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം കൂടി ഇതിവിടെ നിൽക്കി ഞാൻ ചായ എടുത്തോണ്ടിട്ടേന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പേപ്പറിൽ ഇപ്പം അങ്ങനെ വിശദമായിട്ടൊന്നുമില്ല. നമ്മൾ അർജുൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിക്കണല്ലോ. അപ്പോൾ ഞാൻ കാര്യമായിട്ട് പേപ്പർ നോക്കിയത് അതൊക്കെയാണ് കേട്ടോ. അങ്ങനത്തെ വലിയ വലിയ സംഭവങ്ങളൊക്കെയാണ് ഞാൻ നോക്കുകയുള്ളൂ. അല്ലാതെ ഇങ്ങനത്തെ രാഷ്ട്രീയം കാര്യങ്ങളൊന്നും ഞാനങ്ങനെ അധികം നോക്കലില്ല. പിന്നെ നോക്കണത് ചരമക്കോളാണ്. അതിലിപ്പോൾ എത്ര ആൾക്കാർ പോയി എന്നൊക്കെയാണ് നോക്കണത്. അപ്പോൾ അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കണ്ണോടിച്ചിട്ട് നോക്കുള്ളൂ, വിശദമായിട്ട് വാർത്തകളൊന്നും വായിക്കില്ല. ഹെഡ്ലൈറ്റ് ഇങ്ങനെ വായിച്ചിട്ട് അങ്ങനെ പോകും.
അത് കഴിഞ്ഞിട്ട് അതൊക്കെ നോക്കി കഴിഞ്ഞാൽ മുറ്റടിച്ചു വാരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ചായക്ക് ഒരു ഇത്തിരി വെള്ളം കൂടുതൽ വെച്ചിരിക്കണ് കേട്ടോ. ചോറിനും കൂടി കണ്ടിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഉണ്ടാകുമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പേപ്പർ വായന കഴിഞ്ഞ് പിന്നെ മുറ്റം തോണ്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് രാവിലെ മുറ്റം തോണ്ടിയാൽ അതൊരു ഐശ്വര്യമാണെന്ന് അറിയുന്നേക്കാം. ചിലപ്പോഴൊക്കെ മടിയാലുണ്ട് കേട്ടോ, ഒന്നും കാണാത്തപ്പോൾ ഭയങ്കര മടിയാലുണ്ട് മുറ്റടിച്ചു വരാനായിട്ട്. പക്ഷെ രണ്ട് സൈഡും ഉണ്ടാവും കേട്ടോ. മുറ്റത്ത് നമുക്ക് അങ്ങനെ ചെമ്മലും കാര്യങ്ങളൊന്നും വരലില്ല. ഈ മഴയൊക്കെ ആകുമ്പോഴാണ്, കാറ്റൊക്കെ അടിക്കുമ്പോഴാണ് റബ്ബറിൻ്റെ ഇല ഇങ്ങനെ വന്നിട്ട് കൊയ്യലുള്ളൂ. അല്ലാത്തപ്പോൾ നമ്മളെ മുറ്റം എപ്പോഴും ക്ലീൻ ആയിക്കാരം. പിന്നെ പേപ്പർ പരത്താനായിട്ടും അങ്ങനെ അല്ലറ ചില്ലറ പരത്താനായിട്ടും നമ്മളെ കുട്ടികളെ ചെറുതും അല്ലല്ലോ. ചുരുക്കി പറഞ്ഞതാക്കണ മുറ്റത്ത് ചെമ്മലല്ലാന്ന് അർത്ഥം. അതാണ് ഇപ്പൊ ഈ വളഞ്ഞ് അങ്ങോട്ട് മൂക്കി കുടിക്കണത്. അപ്പോൾ ചെമ്മലില്ലാത്ത ആ മുറ്റത്താക്കണ അടിച്ചു വരാട്ടോ. നമുക്ക് പിന്നെ കുറച്ചല്ലേ മുറ്റുള്ളൂ. ഒരു അഞ്ച് സെന്റിൽ ഇതാക്കണ നാലേ മുക്കാല് സെന്റ് നമുക്ക് വീടാണുള്ളത്. അതുകൊണ്ട് കൂടുതലായിട്ട് മുറ്റങ്ങളൊന്നുമില്ല കേട്ടോ അടിച്ചു വരാനായിട്ട്. പിന്നെ തെങ്ങുണ്ട്, പിന്നെ നമുക്കിതാ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. അങ്ങനെ ഇതാക്കണ ആ മുറ്റം കുറച്ചുകൂടി ഉണ്ട് പോയല്ലോ. അപ്പൊ ഇത്തിരി മുറ്റേ ഉള്ളൂ, ഒരു നീട്ടി ഉണ്ട് അടിച്ചു വരിയാലുണ്ടല്ലോ. അപ്പൊ ആ ഒരു പോകാൻ മാത്രമുള്ള ഒരു മുറ്റം തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ മുറ്റടിച്ചു വരലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നോക്കിയത് ഇതാണ് കേട്ടോ. അപ്പൊ നല്ല രസമുണ്ട്, വെയിലിങ്ങനെ വന്നുകോട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോഴും ചായക്ക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ, അത് തിളച്ച് കുത്തി മറയുന്നുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ഈ പൂക്കളൊക്കെ ഒന്ന് കാണിച്ചു തരട്ടേന്ന് വിചാരിച്ച്. അപ്പൊ ഇന്ന് ഏതായാലും ഞാൻ പ്രകൃതിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പൊ വെറുതെ നമ്മളെ എന്നും കാണുന്ന മുറ്റം തന്നെയാണ്, എന്നും കാണുന്ന പൂക്കളൊക്കെ തന്നെയാണ്. എന്നാലും ഒരു രസമാണ് പൂക്കളെ കാണുമ്പോ. വിരിഞ്ഞിങ്ങനെ തുടുത്ത് നമ്മളോട് ചിരിച്ചിങ്ങനെ നിൽക്കുമ്പോണ്ടല്ലോ തിരിച്ചൊരു ചിരി സ്മൈലാണ് കൊടുക്കാൻ തോന്നും. അങ്ങനത്തെ പൂക്കളോട് വർത്താനൊക്കെ പറഞ്ഞ് ഓലെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കാം കേട്ടോ. കുറെ കുറെ തെച്ചികളുണ്ട്, കുറെ കുറെ തെച്ചികളില്ല, രണ്ടു തരം തെച്ചികളുണ്ട്. പിന്നെ ഇതാക്കണ നിത്യകല്യാണി, അങ്ങനെ ഒരുപാട് ചെടികൾ, ഒരുപാട് ചെടികളൊന്നുമില്ല. പിന്നെ ഓണച്ചെടി, റോസ, ഇതൊക്കെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാണ് കേട്ടോ. കുറേ മുന്നേ വാങ്ങിയതാണ്. ഇത് മാത്രം കേടുന്നിട്ടില്ല. ഇതിൻ്റെ ഒപ്പൊരു മഞ്ഞ റോസയും കൂടി ഉണ്ടായിരുന്നു, അത് കേടുവന്ന് പോയിട്ടോ. പിന്നെ ഇതാക്കണ ഇതേതോ മുയൽ ചെവീൻ്റെ ഒരു പൂവാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ പിന്നെ ഇതാക്കണ നമ്മൾ ഓണം കഴിഞ്ഞിട്ടും പോകാത്ത പൂവാണ് ഓണച്ചെടി. അപ്പൊ ഇനിയിപ്പോ അടുത്ത കൊല്ലം വരാന്നൊക്കെ പറഞ്ഞിട്ട് പോയതായിരുന്നു. പക്ഷെ ഇതുമ്മൽ ഇപ്പോഴും പൂക്കളുണ്ട് കേട്ടോ. നല്ല രസമല്ലേ ഇത് കാണാനായിട്ട്. പക്ഷെ വേറൊരു കളർ ഉണ്ടായിരുന്നു, അതിപ്പോ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളെ ഗാർഡൻ. അങ്ങനെ ഗാർഡനെ നോക്കി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ കൃഷ്ണഗിരിയുടെ അതാ തല ഉയർത്തി അവിടെ നിൽക്കുന്നുണ്ട്. അതിന്മേൽ നിറച്ച് പൂമ്പാറ്റകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ മല്ലിക ഇതാക്കണ അങ്ങനെ തലക്കൽ ഇങ്ങനെ തലക്കലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അത് രസമാണ് കാണാനായിട്ട്. അങ്ങനെ അത് അതും കണ്ട് പിന്നെ മാനം കാട്ടൽ തുടങ്ങി കേട്ടോ. നമുക്ക് ഇതാക്കണ രാവിലെ നീച്ചിട്ട് ഇതൊന്നും കാണാനുള്ള നേരല്ലല്ലോ. നമ്മൾ അടുക്കളയിൽ ഇതാക്കണ യുദ്ധപ്പുറപ്പാട് ബദർപ്പടാന്നൊക്കെ പറയില്ല, അമ്മ അത് ആക്കാൻ പോകുകയല്ലേന്നോ. അപ്പൊ ഇന്ന് ഏതായാലും ഗാന്ധി ജയന്തി കൊണ്ട് ഞാൻ അങ്ങോട്ട് ആഘോഷിച്ച് എല്ലാവരും അങ്ങോട്ട് വീഡിയോ എടുത്തു. അങ്ങനെ ഇതാക്കണ ഒരു ആറരക്ക് ഇറങ്ങിപ്പോയ ഞാനത് ഏഴ് മണിയായപ്പോഴാണ് കയറി വന്നത്. അപ്പോൾ ഓലോടൊക്കെ വർത്താനം പറഞ്ഞ് ഇനിയിപ്പോൾ ബാക്കി എടുക്കട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ചായക്ക് വെള്ളം തള തള തിളക്കുന്നുണ്ട്, ചായ ഒന്ന് മുക്കട്ടെ കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഇപ്പൊ ഇന്ന് ചായ മുക്കാനുള്ളത്. ഇന്നിപ്പോ ഇതാക്കണ കാപ്പി കുടിക്കാതാ വിചാരിച്ചിട്ട് ചായ ഇന്നേ ഒഴിവാക്കിയിട്ടുണ്ട്, കാപ്പി കുടിക്കാന്ന്. അപ്പൊ ചായ കാപ്പിയൊക്കെ രാവിലെ കുടിക്കരുത് എന്നല്ല പറയാ, നല്ല ചൂടുവെള്ളം കുടിക്കണേനുമ്പോ ഒക്കൂലെന്നാ പറയലില്ലേ.
പിന്നെ എന്താക്കണ ചായയും കാപ്പിയൊക്കെ കുടിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണെന്നൊക്കെ പറയണ കേൾക്കാം. പക്ഷെ എന്താ ചെയ്യുക, നമ്മളെ മലയാളികൾക്ക് ഇതാക്കണ ചായ ഇല്ലാതെ പോകില്ല, ഒരു അടി ഇറങ്ങൂലല്ലോ. അപ്പം അങ്ങനെയാണുള്ളത്. അങ്ങനെ ഞങ്ങൾ ചായ കുക്കിയിട്ട് ഒരു ഡവർക്ക് ഒരു ഡവർ ചായ കുക്കി. അങ്ങനെ വൈകുന്നേരത്തെ ഒരു മൂന്നാല് ഗ്ലാസ് ചായ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ ഇതാക്കണ നിറച്ച് ചായ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അങ്ങനെ ചായ അടുപ്പത്ത് വെച്ച്, അല്ല ചായ ഉണ്ടാക്കി വെച്ച് പിന്നെ ചോറിനുള്ള വെള്ളം അവിടെ വെച്ചിക്കണ്. പക്ഷെ ഇനി ചോറല്ല വെക്കണേ, നമ്മൾ ദോശയാണ് കേട്ടോ ചുടുന്നത്. നമ്മളെ സ്ഥിരം വീഡിയോ അല്ലേ, മെയിൻ വീഡിയോൻ്റെ കണ്ടന്റ് ഇതാണ്, നമുക്ക് ദോശയാണ് കേട്ടോ. അപ്പം ഇന്നലെ ഞാൻ അരി വെള്ളത്തിലിട്ടുന്ന വീഡിയോ ഒക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഇന്നലെ ഞാൻ കൂട്ടി വെച്ചതാണല്ലോ, ഒരു അഞ്ചര ആറ് മണി ആയപ്പോൾ ഞാൻ കൂട്ടി വെച്ചത്, അരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പൊങ്ങി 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 ഇതാ ഇത്ര എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി നേരം നിൽക്കുകയാണെങ്കിൽ കവിയും കേട്ടോ, നിറഞ്ഞ് തൂത്. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പം അതിൻ്റെ ആ ഒരു ഉഴുന്നിൻ്റെ ലെവലും കാര്യങ്ങളും പച്ചരീൻ്റെ ആ ലെവലും കാര്യങ്ങളൊക്കെ ഞാൻ നല്ല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായി നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല ഗുളു ഗുളുഗുളൂ എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ അളക്കുമ്പോണ്ടല്ലോ നല്ല ഗുളുഗുളൂ പറയുന്നുണ്ട്. നമ്മൾ ബലൂണുകളൊക്കെ ഈ വാട്ടർ ബലൂണൊക്കെ കണ്ടിട്ടില്ലേ, അതിൽ വെള്ളമൊക്കെ നിറക്കുമ്പം നല്ല ഗുളുഗുളു പറയില്ലേ, അമ്മാതിരിയാണ് നമ്മൾ മാവുള്ളത് കേട്ടോ. അപ്പം ഈ ഒക്കപ്പാടെ മാവ് നമുക്കിന്ന് വേണ്ട കേട്ടോ. ഞാൻ ചിലപ്പോൾ മൂന്ന് ദിവസം അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഒന്ന് ഉഷാറായിട്ടൊന്ന് ആഞ്ഞു പിടിച്ച് തിന്നുകയാണെങ്കിൽ ഇതാക്കണ രണ്ട് മൂന്ന് ദിവസമേ ഉണ്ടാവുള്ളൂ. പിന്നെ സ്കൂളില്ല ദിവസമല്ലേ, അപ്പം ഓൾക്ക് അങ്ങനെ രാവിലെ അങ്ങനെ കൂടുതൽ തിന്നാൻ കഴിയൂലല്ലോ. അതുകൊണ്ട് ഇതിപ്പോൾ മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനുള്ള മാവ് ഇഷ്ടം പോലെ ഉണ്ട്. ഈ വലിയ പാത്രത്തിന് വലിയ പാത്രത്തിൽ തന്നെ നമുക്ക് മാവുണ്ട്. പിന്നെ നമുക്ക് ഫ്രിഡ്ജില്ല ഉണ്ടായതുകൊണ്ട് തന്നെ ഇതാക്കണ് നമുക്ക് രണ്ട് മൂന്നാല് ദിവസത്തിന് എടുത്ത് വെക്കാമല്ലോ. അപ്പോൾ മാവ് ഇതാക്കണ ഞാനൊന്ന് അളക്കിയപ്പോൾ അത് ഇത്തിരിയും കൂടി താഴത്തേക്ക് വന്നിട്ടുണ്ടോ. നല്ലപോലെ ഒന്ന് അളക്കിയാണ്ട് എടുക്കണം. അല്ലെങ്കിൽ നല്ല തിക്കാണെങ്കിൽ നല്ല കട്ടിയാണെങ്കിൽ അങ്ങനെ അളക്കൊന്നും വേണ്ട കേട്ടോ, ഒരു ഭാഗത്ത് നിന്ന് തന്നെ എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ദോശക്ക് മാത്രമായിട്ടാണ് ചുട്ട് ഇതാക്കിയെടുത്തത്, അരച്ചെടുത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര ലൂസായിട്ട് വന്നിട്ടുള്ളത്. പക്ഷെ ലൂസാണെങ്കിൽ നല്ലൊരു എന്താ പത പതയാട്ടോ, നല്ലൊരു നമ്മൾ സോപ്പും പൊടിയാണല്ലോ ഉജാലിൻ്റെ പൊടിയൊക്കെ കലക്കിയ ആ ഒരു പത ഉണ്ടല്ലോ, അമ്മാതിരിയാണ് നിൽക്കുന്നത്. ദോശ ചുട്ടാലും സൂപ്പർ ആയിക്കാരം. അപ്പോൾ ഇഡ്ഡലി ചുടാൻ ഇത് കുറച്ച് ലൂസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഡ്ഡലിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ദോശ ഇഷ്ടമല്ല ഇഡ്ഡലിയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അതും ചൂടാട്ടോ. അപ്പോൾ ഇങ്ങനെ തി ഇത്തിരി തിക്ക് വേണമല്ലോ, ഇത്തിരി കട്ടിങ് ആണ് വേണം നമ്മളത് ഇഡ്ഡലി ചുടണം എന്നുണ്ടെങ്കിൽ. ദോശ ചുടണമെങ്കിൽ ഇതാ ഇത് പാകമാണ് കേട്ടോ. അപ്പം ഞാൻ ദോശക്കാണ് കൂട്ടി വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഞാൻ ഇഡ്ഡലിക്കാണ്ടാക്കും കേട്ടോ. കാരണം അപ്പോൾ ലാസ്റ്റ് ആകുമ്പം ഒന്നും കൂടിയും പൊങ്ങുമല്ലോ, ഒന്നും കൂടിയും പൊളിച്ച് ഒന്നും കൂടിയും പൊങ്ങും. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ഒന്നും കൂടിയും പൊങ്ങും. അപ്പം ഞാൻ എന്ത് കാട്ടുന്നു, ഇഡ്ഡലി ചുടണം എന്നുണ്ട് തോന്നിയാൽ എന്ത് കാട്ടും ചോദിച്ചാൽ വൈകുന്നേരം നേരത്ത് ഞാൻ അരിപ്പൊടി കൊണ്ടുവരും കേട്ടോ. നമ്മൾ ആ ഒരു അപ്പം ഇടിയപ്പമൊക്കെ ചുടൂലേ, അമ്മാതിരി അരിപ്പൊടി കൊണ്ടുവച്ചിട്ട് വൈകുന്നേരം ഒന്ന് മിക്സീൻ്റെ ജാറിൽ ഒരു ഗ്ലാസ് ഒന്നര ഗ്ലാസ് ഇതാക്കണ ഈ ഒരു മാവുണ്ടല്ലോ ആ ജാറിൽ ഒഴിച്ച് കൊടുക്കും. പിന്നെ നമ്മളെ ബാക്കി പൊടിയായിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വെള്ളം കാര്യങ്ങളൊന്നും ചേർക്കില്ല, ഈ ഒരു മാവ് തന്നെയാണ് കലക്കിയെടുക്കൽ. എന്നിട്ട് പിന്നെ നമ്മൾ എടുത്ത് പുറത്ത് വെച്ചാലും മതി, അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വെച്ചാലും നല്ല ഉഷാറായിട്ട് പൊന്തി കിട്ടും, നല്ല തിക്കുമായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ആവശ്യത്തിന് ഞാനൊരു വേറൊരു പാത്രത്തിൽ ഒഴിച്ചാണ്ട് ബാക്കി അതേ മരത്തിൽ തന്നെ ഒന്ന് അടച്ച് ഭദ്രമായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. താഴത്തെ തട്ടിൽ വെച്ചാലും മതി, നല്ല ഫ്രീസായി കിട്ടണമെന്നൊന്നുമില്ല, പക്ഷെ ആ ഒരു തണുപ്പ് പോകാൻ നിന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഒരു ദോശമാവുള്ളത് കേട്ടോ. നല്ല ഉഷാറായിട്ട് ഇത്ര തന്നെ മതി കേട്ടോ. കുറേ ഒന്നും നമ്മൾ ചുട്ടു കൂട്ടണില്ല, പാകത്തിനാണ്, എല്ലാതും പാകത്തിനാണ് ചുട്ടെടുക്കാൻ പറ്റുക. എന്ത് ആഹാര പദാർത്ഥങ്ങളാണെങ്കിലും കെമിസ്ട്രിയിൽ പോയോ ഫിസിക്സിൽ പോയപ്പോൾ നമ്മൾ ആഹാര സാധനങ്ങളാണെങ്കിലും കുറച്ച് ചുടുക കേട്ടോ, ആവശ്യത്തിന് ചുടുക, നമുക്ക് തിന്നാൻ പാകത്തിനുള്ള ചുടുക. ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് നാളെ ചൂടാം, മറ്റെന്തും ചൂടാം, അതിന് പിറ്റേന്നൊക്കെ ചൂടാലോ. അപ്പം ഓവറായിട്ട് ചുട്ടിട്ട് കടി കളയേണ്ട അവസ്ഥ വരണ്ട. അപ്പോൾ പിന്നെ നമുക്ക് റീസൈക്കിൾ ചെയ്യാം കേട്ടോ. അങ്ങനെ ദോശനും ഇഡ്ഡലിനെയും പുട്ടിനെ വരെ നമ്മൾ റീസൈക്കിൾ ചെയ്യലുണ്ട്. അപ്പോൾ എങ്ങനെ കാട്ടിയാലും നമുക്ക് പളയിലെത്തണം, അതാണ് നമ്മളെ ആകപ്പാടുള്ള ഉദ്ദേശം. അപ്പം എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതാ ഞാൻ കൂടുതലായിട്ട് എന്ത് സാധനം കൂടുതലായിട്ട് ഉണ്ടാക്കി വെക്കലില്ല, കൂടുതലായിട്ട് ഞാൻ കളയലുമില്ല കേട്ടോ. ഇല്ലത് ഞാൻ ഇതാക്കണ നമ്മളെ കോഴിക്കളുണ്ടല്ലോ, ഇഷ്ടംപോലെ കോഴിക്കളൊന്നും ഇല്ല, കുറച്ച് കോഴിക്കളുണ്ടല്ലോ, ഓൽക്ക് ഇട്ട് കൊടുക്കലാണ്. അപ്പാണെങ്കിലും ചോറാണെങ്കിലും ചോറാണെങ്കിൽ നമുക്ക് കാടിയിൽ തട്ടും കേട്ടോ. അപ്പോൾ അപ്പുറത്തെ താത്ത കൊണ്ടുപോകലുണ്ട് കാടി, അപ്പോൾ ഓല് കുടിച്ചോട്ടെ. പിന്നെ നമ്മളെ കോഴിക്കളുണ്ടല്ലോ, അപ്പോൾ ഓൽക്ക് കൊടുക്കലാണ്. എന്നാലും വേസ്റ്റ് ആകലില്ല, അങ്ങനെയൊന്നും വേസ്റ്റ് ഒന്നും ആകലില്ല. പിന്നെ നമ്മൾ തന്നെ ഉണ്ടല്ലോ ഇവിടുത്തെ കൈ പയങ്കഞ്ഞിയായിട്ടും പയഞ്ചോറായിട്ടും ചട്ടിച്ചോറൊക്കെ ആക്കി കൊടുക്കാനായിട്ട് ഞാൻ തന്നെ ഉണ്ട്. പിന്നെ നമ്മളെ മൂപ്പർക്ക് വലിയ ബേജാറുമില്ല കേട്ടോ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണോണ്ട്. പിന്നെ എന്താണ് ഞാൻ എങ്ങനെ മാവ് കൂട്ടിയെന്ന് ചോദിച്ചാൽ എന്താക്കണത് ഒരു മൂന്നാല് ഗ്ലാസ് അരി ഉണ്ട് കേട്ടോ, പച്ചരി ഉണ്ട്. അതിക്ക് ഇതാക്കണ ഒരു അര ഗ്ലാസോളം ഞാൻ എടുത്തിട്ടുള്ളൂ ഉഴുന്ന്. എന്നിട്ട് പിന്നെ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതായിട്ട് ഒന്നിങ്ങനെ ചേറി കൊടുക്കുന്നുണ്ട്, ഒക്കെ പാടെ നോക്കിയിട്ട് ഇങ്ങനെ ചേറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാണ് ഇങ്ങനെ നോക്കി നോക്കട്ടെ, ഇത് ഉഴുന്നും ഉലുവയും ഒരേ അളവിൽ നിൽക്കുന്നുണ്ട്. ഇതിങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ കാണുന്നുണ്ട് ഉഴുന്നിനെ നോക്കട്ടെ. അപ്പം അതതിൻ്റെ പാകേക്കാരം. അപ്പം ഞാൻ അങ്ങനെയാണ് കേട്ടോ നോക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊരു മൂന്നാല് ഗ്ലാസ് അരിയാണെങ്കിൽ ഒരു അര ഗ്ലാസ്സൊക്കെ ഉഴുന്ന് മതി കേട്ടോ, അത്ര മതി, അല്ലെങ്കിൽ ഓവർ പുളിയാവും. പിന്നെ ഇതാക്കണത് അരച്ചേക്കാൻ നേരത്തെ കുറച്ച് ചോറും കൂടി ചേർത്താൽ സെറ്റായി. ഇതാണ് നമ്മളെ മാവ് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ മാവ് ഉണ്ടാക്കലുള്ളത്. അപ്പോൾ നല്ല ദോശയൊക്കെ നല്ല സോഫ്റ്റ് ആയിക്കാരം, നല്ല പഞ്ഞി പോലുള്ള ദോശയൊക്കെ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാം. ചെറിയൊരു സംശയക്കാരം, എല്ലാവർക്കും ഒരു സംശയക്കാരം എങ്ങനെയാ അപ്പോൾ അല്ലെങ്കിൽ ഓവർ പുളിയാവും, അല്ലെങ്കിൽ തീരെ പൊങ്ങൂല, അമ്മാതിരി ആയിക്കാരം നിൽക്കലുണ്ടാകുക. അപ്പം അതിന് മാത്രം സംശയമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കട്ടെ. ഒരു മൂന്നാ മൂന്ന് ഗ്ലാസ്സിന് കുറഞ്ഞത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, സുമാറ് പറയുകയാണെങ്കിൽ ഒരു മൂന്ന് ഗ്ലാസ് അരി നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു അര ഗ്ലാസ് ഉഴുന്ന് മതി കേട്ടോ. ഇപ്പം നാല് ഗ്ലാസ് അരി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കൂട്ടി ഉഴുന്നുണ്ട്, അങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഓവർ ഉഴുന്നാണെങ്കിൽ അകപ്പാടെ ഭയങ്കര പുളിയാകും, പിന്നെ തൊള്ളേക്ക് വെക്കാൻ പറ്റൂല, അമ്മാതിരി പുളിയായിക്കാരം. അപ്പോൾ പുളിയും കുറക്കണമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ചോറൊക്കെ ചേർത്താൽ നല്ല പോലെ ഒന്ന് പുളിച്ച് തോനെ പുളിയൊന്നും ഉണ്ടാവില്ല, പക്ഷേ എന്നാലും നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഈ ചുടുന്നിടത്തുണ്ട് കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. അപ്പം നമ്മൾ നോൺ സ്റ്റിക്കിൽ ചുടുകയാണെങ്കിൽ അതൊരു രസത്ത് തന്നെയാണ്. നല്ല തിന്നാനോ കാര്യങ്ങളൊക്കെ രസമാണ്. വേവേം ചുട്ടൊക്കെ എടുക്കുക. എന്നാലുള്ള ഈ ഒരു കൽച്ചട്ടിയിൽ ചുടുമ്പോൾ, കല്ലിലല്ല, നമ്മൾ ഈ ഒരു ഇരുമ്പൻ ചട്ടി ചുടുമ്പോൾ ഉണ്ടല്ലോ ദോശക്ക് വേറൊരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ഒരു നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അന്ന് ചുടുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിക്കാരം. പിന്നെ ഈ ഒരു വിറകടുപ്പിൽ ഇതാക്കണ്, ഞാനിപ്പോൾ എൻ്റെ കാര്യം പറയല്ല, ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിൽ വെച്ചതാണ് കേട്ടോ. ഈ ഒരു വിറകടുപ്പിൽ ഇതാക്കണ്, ഇരുമ്പിൻ്റെ ചട്ടിയിലുണ്ടല്ലോ ദോശ ചുടുകയാണെങ്കിൽ സൂപ്പർ ആയിക്കാരം. അതേപോലെ തന്നെയാണ് മീൻ പൊരിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഈ ഇരുമ്പിൻ ചട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാവൂലേ. അപ്പോൾ ഇരുമ്പ് എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിന് വേണ്ടിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഇരുമ്പിൻ ചട്ടിയിലൊക്കെ അതിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളെ ശരീരത്തിലേക്ക് എത്തുമെന്നാണ് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങനെ വല്ലതായിട്ട് ഇങ്ങനെ ബയോളജി കാര്യങ്ങളൊന്നും അങ്ങനെ പഠിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെയാണ് നമുക്ക് ഇരുമ്പിൻ്റെ ആ ഒരു അംശം എത്തൽ എന്നുള്ളത്. അപ്പം ചുട്ട് ചുട്ട് അങ്ങനെ ഇതാക്കണം ലാസ്റ്റ് ആയിക്കണം കേട്ടോ. അപ്പം എനിക്ക് ഇതാക്കണം ദോശ ചുടുകയാണെങ്കിലും മീൻ പൊരിക്കുകയാണെങ്കിൽ എന്താണെങ്കിലും ഈ ഒരു കത്തി വെച്ചിട്ട് അളക്കണ പരിപാടി ഉണ്ടല്ലോ, അതെനിക്ക് നല്ല താല്പര്യമാട്ടോ. ഞാൻ ഈ ഒരു ചട്ടുകം അങ്ങനെ അങ്ങനെ ഉപയോഗിക്കലില്ല. ഈ കത്തി തന്നെയാണ് കേട്ടോ എടുക്കൽ. എന്തിനാണെങ്കിലും മറിച്ചിടാനാണെങ്കിലും മീൻ മറിച്ചിടാനാണെങ്കിലും അപ്പം ദോശ ചാ എന്ത് മറിച്ചിടാനാണെങ്കിലും എനിക്ക് കത്തി എടുക്കാണ് എളുപ്പം. പക്ഷേ കത്തി എടുക്കരുത് എന്ന് പറയൂലേ. അപ്പം എനിക്ക് ഇങ്ങനെ ചട്ടുകം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് വിചാരിക്കേണ്ട, ചട്ടുകം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എനിക്ക് ഏറ്റവും എളുപ്പം ഈ കത്തി കൊണ്ട് മറിച്ചിടുക എന്നുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ കത്തി കൊണ്ട് മറിച്ചിടുന്ന പരിപാടിയാണ്. ലാസ്റ്റ് ഇതാക്കണ മാവുണ്ടല്ലോ കുറച്ചേ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതങ്ങനത്തെ വല്ല ഡിസൈനൊക്കെ വരും. ഇത് നമ്മളെ പണ്ട് മുതലേ ഉള്ള മിക്കി മൗസിൻ്റെ ആ ഒരു തലയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ രണ്ട് കണ്ണൊക്കെ വെച്ച് കൊടുത്ത പണ്ട് കുട്ടികൾക്ക് ഇങ്ങനെ ചുട്ടു കൊടുക്കുന്നു കേട്ടോ. ഇപ്പോൾ ഇപ്പം എൻ്റെ കുട്ടികൾ നമുക്ക് ഇതാക്കണ മക്കൾ എത്ര വലുതായാലും കുഞ്ഞു കുഞ്ഞു മക്കളല്ലേ. അപ്പം ഞാനിങ്ങനെ ഒന്ന് ചുട്ട് വെച്ചിട്ട് നമ്മൾ കുഞ്ഞാറ്റക്കും വേണ്ടിയിട്ടാട്ടോ. മറ്റോള് പിന്നെ രാവിലെ തന്നെ ചോറ് തിന്നാ പോകുക. അതുകൊണ്ട് പിന്നെ ഓളങ്ങനെ ചായയും കടിയൊന്നും കൂട്ടൂല. ഈ ഒരു രാവിലത്തെ ചായയും കടിയും ഓള് സ്കൂളിട്ട് വന്നിട്ടാ കൂട്ടല്. ഓള് രാവിലെ ചോറ് തിന്നിട്ട് പോകും. പിന്നെ കുഞ്ഞാറ്റക്ക് ചായയും കടിയും നിർബന്ധമുള്ള കാര്യമാണ്. കണ്ണനുണ്ടായെന്ന് ഇതാക്കണ ഓനും തന്നെ ചായ അങ്ങനെ കുടിക്കലൊന്നുമില്ല. ഇവിടെ വീട്ടിലുണ്ടെങ്കിൽ ഉഷാറായിട്ട് ചായ കുടിക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ ദോശ പരിപാടി കഴിഞ്ഞ് ഇനി അങ്ങനെ ദോശയും ചായയും മാത്രം കുടിച്ചാൽ പോരല്ലോ, നമുക്ക് അതിക്കൊരു ചട്നി വേണ്ട. അപ്പം ചട്നി ഉണ്ടാക്കാൻ പോകുക കേട്ടോ. ഒരു ഉള്ളി, ഒരു തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ ഒരു ചട്ടി വെച്ച് കൊടുക്കുക. അതിക്ക് ഇതാക്കണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാക്കണ ഉള്ളിയും തക്കാളി ഇഞ്ചി, അത് ഇഞ്ചി ഒരു കുഞ്ഞി പൊട്ട് മതി കേട്ടോ. ഇഞ്ചി അതേപോലെ തന്നെ വെളുത്തുള്ളി രണ്ടല്ലി മതി, ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കട്ടോ. നല്ല ഉഷാറായിട്ട് നമ്മൾ ഉള്ളി തക്കാളി ചട്നിയാണ് ഉണ്ടാക്കണത്. എന്നിട്ട് ഇതാക്കണ ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഇത്തിരി മഞ്ഞൾപ്പൊടി, അതേമാതിരി തന്നെ ഇത്തിരി മുളകും പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ല എരി ഉണ്ടാക്കണ്ട, രാവിലെ തന്നെ നല്ല എരി ഇല്ല കൂട്ടിയുണ്ടല്ലോ ചിലപ്പം പള്ളക്കൊക്കെ ഒരുമാതിരി ഒരു പിടുത്തേക്കാരം. കാരണം ഇന്നലെ രാത്രി നമ്മൾ തിന്നതല്ലേ, പിന്നെ രാവിലെ തിന്നണം എരി കാര്യങ്ങളൊക്കെ തിന്നാകുമ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ നെഞ്ചെരിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എരി കുറച്ച് രാവിലെ കുറക്കാൻ പറയുന്നത്. ഉച്ചക്ക് നമുക്ക് കുഴപ്പമില്ല. അതേപോലെ തന്നെ രാത്രി കിടക്കാൻ നേരത്ത് നല്ല എരിയില്ലതും കരിച്ചതും പൊരിച്ചതൊക്കെ തിന്നണത് തടിക്ക് അത്ര നല്ലതല്ല കേട്ടോ. അങ്ങനെ മുളകും പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് പിന്നെ നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ല ചൂടുണ്ട്, അപ്പോൾ ഇത്തിരി വെള്ളം പാർന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ.
ചോന്ന ചട്നി റെഡി ആയിക്കണം. ഇനിയിപ്പോൾ ഇതാക്കണം നമുക്ക് വെള്ള ചട്നി വേണമല്ലോ. ലൈക്ക് ഇതാക്കണം തേങ്ങ ചിരകിക്കണം. പിന്നെ ചെറിയൊരു ഇഞ്ചിപ്പൊട്ട് ഇട്ട് കൊടുത്ത് പിന്നെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്ത് അതും അങ്ങോട്ട് ആ മിക്സിയിൽ അടിച്ചുകൊണ്ടെന്ന് ഞാൻ അതവിടെ വെക്കട്ടെ കേട്ടോ.
ഓളോടാ നിങ്ങളിപ്പം
ഇനി ഇതാക്കണേ നമുക്കൊന്നും വറവിടാനുള്ള പരിപാടിയാണ്.
ഓളോടാ നിങ്ങള്
നമ്മൾ ചുവന്ന ചട്നിയുണ്ട്, വെള്ള ചട്നിയുണ്ട്.
ഫോൺ എടുത്തി വെച്ചിക്കണ്.
അതിക്കൊന്ന് വറവിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അതേ ചട്ടീൻ്റെ ഇതാക്കണ ഉള്ളൊന്ന് കഴുകി വെച്ചിട്ട് പിന്നെ നമ്മൾ അടുപ്പിൽ വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, കറിവേപ്പിൻ്റെ ഇല ഇടുക, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ. ഞാൻ ഇതാക്കണ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഉണക്കമുളകൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാതെ നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ട് ഇടാൻ കഴിയൂലല്ലോ. അപ്പം അങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാക്കണ ഈ ചുമന്ന ചട്നിക്കും അതേപോലെ തന്നെ വെള്ള ചട്നിക്കും നല്ല ഉഷാറായിട്ടൊന്ന് വറവിട്ട് കൊടുത്താൽ നമ്മളെ ചട്നി റെഡി ആയിട്ടോ. പിന്നെ ഈ വെള്ള ചട്നി നമ്മൾ ഇങ്ങനെ ചൂടാക്കണ പരിപാടികളൊന്നുമില്ല. ആ ഒരു മിക്സിയിൽ അടിച്ചാണ്ട് അച്ചൽക്ക് ഇതാക്കണ പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുന്നതാണ്. എന്നിട്ടൊന്ന് വറവിട്ട് കൊടുക്കണ പരിപാടിയുള്ളൂ കേട്ടോ. അല്ലാതെ അടുപ്പത്ത് വെച്ച് ചൂടാക്കണില്ല. ആ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ ചൂടാക്കിയ ചട്നിയൊന്നും. പിന്നെ ഇതാക്കണ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമാണല്ലോ എങ്ങനെ ഉണ്ടാക്കണം, ഓരോരോ നാവിൻ്റെ ഒരു രുചി വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെയാണ് കേട്ടോ ചട്നി ഉണ്ടാക്കൽ. ഒരു ചുമന്ന ചട്നിയാണെങ്കിൽ പിന്നെ ചൂടാക്കിയിട്ടാണ് ഉണ്ടാക്കൽ. ഉള്ളി തക്കാളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ ചൂടാക്കിയിട്ടാണ് ഉണ്ടാക്കൽ. പിന്നെ ഈ ഒരു വെള്ള ചട്നി ഉണ്ടാക്കുമ്പോൾ പച്ചമുളക് ഇട്ടുള്ള ചട്നി ഉണ്ടാക്കുമ്പം ചൂടാക്കലില്ല കേട്ടോ. മിക്സിൻ്റെ ജാറിന്ന് ഒന്ന് അടിച്ചിട്ട് നല്ലപോലെ ഒന്ന് നൈസായിട്ടൊന്ന് അടിച്ചിട്ട് ഇതാക്കണ പാത്രത്തിൽ ഒഴിച്ചിട്ട് വറവിട്ടെടുക്കുക. അങ്ങനെയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ചട്നി ഉണ്ടല്ലോ, ദോശക്ക് മാത്രമല്ല കൂട്ടാൻ പറ്റുക, നല്ല സോഫ്റ്റായ ഇഡ്ഡലിക്ക് കൂട്ടാം. അതേപോലെ തന്നെ ഉപ്മാവ് ഉണ്ടല്ലോ, സാൾട്ട് മാംഗോ ട്രീ, അപ്പോൾ അതിക്ക് കൂട്ടാം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ചട്നി, അതേപോലെ തന്നെ നമ്മളെ ഉപ്മാവും തിന്നണത്. അപ്പോൾ നല്ല രസമാണ് അത് തിന്നാനായിട്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ രാവിലത്തെ ചായക്കടി എന്നാണ് പറയണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കണ ഒരു വ്യത്യസ്തമായ വീഡിയോ. നമ്മൾ ആദ്യമായിട്ടേക്കാരം ഇങ്ങനെ ചെറിയൊരു വീഡിയോ എടുക്കണത്. അതും രാവിലത്തെ കാര്യം മാത്രമായിട്ട് കണ്ടന്റാക്കി കൊണ്ടുവരുന്ന ആദ്യമായിട്ടാവും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കുറേ വീഡിയോ ഉണ്ടാവും, കുറേ പരിപാടികളുണ്ട്, അടിച്ചു വരലും തുടക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഇഷ്ടം പോലെയല്ല ഒരു അവിയൽ പരുവത്തിലേക്കാരം നമ്മളെ വീഡിയോ. ഇതാകണം ഇത് മാത്രം മതി എന്ന് ഞാൻ വിചാരിച്ചാട്ടോ. നിങ്ങൾക്ക് ഏതൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് കണ്ടാൽ മതിയല്ലോ, ഇല്ലെങ്കിൽ ഇതാ സ്കിപ്പ് അടിച്ച് പോയിക്കോളി, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ ഇന്ന് ഇതാക്കണ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ നീക്കിയിട്ട് ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുക്കിട്ടോ. പിന്നെ കമൻറ്റ് കൂടി ചെയ്തോളൂ.